ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും കണ്ണൂർ മൗണ്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കേരളത്തിലെ സർക്കാർ ആശുപത്രികൾ നമ്പർ വൺ ആണോ? നമ്പർ വൺ ആണെന്ന് സ്വയം നമ്മുടെ സർക്കാർ ഏജൻസികളും അതിനെ പിന്താങ്ങുന്ന സംഘടനകളും പറയുന്നു. നമുക്ക് സർക്കാർ ആശുപത്രികളിൽ സന്നദ്ധ സംഘടനകൾ നൽകുന്ന പൊതിച്ചോറല്ലാതെ മറ്റ് ഒരു ഫെസിലിറ്റികളും ലഭ്യമല്ല എന്ന് തന്നെ പറയാം. കഴിഞ്ഞ ദിവസം കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ നിന്നും പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് ഒരു രോഗിയെ റെഫർ ചെയ്യുകയുണ്ടായി. കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ I C U ലഭ്യമല്ല, ഗാസ്ട്രോ ഡോക്ടർ ലഭ്യമല്ല എന്ന് പറഞ്ഞാണ് ഡ്യൂട്ടി ഡോക്ടർ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് രോഗിയെ റെഫർ ചെയ്തത്. തുടർന്ന് ഞങ്ങൾ നൂറ്റിയെട്ട് ആംബുലൻസ് വിളിച്ച് രോഗിയെ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. നല്ല രീതിയിലുള്ള മഴയുണ്ടായിരുന്നു. നമുക്കറിയാം, ഇന്ന് ദേശീയപാതയുടെ പണി നടക്കുന്നത് കാരണം ആംബുലൻസിനാണെങ്കിലും വളരെ പതിയെ മാത്രമേ മഴയുള്ള സമയത്ത് നമ്മുടെ റോഡിലൂടെ സഞ്ചരിക്കാനാവുള്ളൂ. അത്രയും കഷ്ടപ്പെട്ട് പരിയാരം മെഡിക്കൽ കോളേജിൽ ഒരു മണിക്കൂർ പിന്നിട്ട് ഞങ്ങൾ എത്തിയെങ്കിലും അവിടുത്തെ അത്യാഹിത വിഭാഗത്തിൽ നിന്നും നിരാശയാണ് നമുക്ക് ഉണ്ടായത്. അവിടെ എത്തിയ ഡ്യൂട്ടി ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞത്, ഇവിടെ I C U ലഭ്യമല്ല, തറയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വാർഡിലോ നിങ്ങളെ നിർത്താനായിട്ടേ സാധിക്കുകയുള്ളൂ. തുടർന്ന് രോഗിക്ക് എന്ത് തന്നെ സംഭവിച്ചാലും ഞങ്ങൾ ഉത്തരവാദി എന്ന് എഴുതി കൊടുത്തതിന് ശേഷം രോഗിയെ I C യുവിൽ അഡ്മിറ്റാക്കേണ്ട രോഗിയെ ഗ്യാസ്ട്രോ വാർഡിലേക്ക് അഡ്മിറ്റാക്കി. അവിടെ ടി ബി രോഗികളും എല്ലാ രോഗികളെയും മിക്സ് ചെയ്താണ് പരിയാരം മെഡിക്കൽ കോളേജിലെ വാർഡിൽ നിർത്തുന്നത്. അവിടെ രോഗികൾക്ക് വിരിക്കാനായിട്ടുള്ള ബെഡ്ഷീറ്റോ ബെഡ് ബെഡ് ലഭ്യമാണ്, ബെഡ്ഷീറ്റ് ലഭ്യമല്ല. അതുപോലെ തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, എല്ലാവരും വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബെഡ്ഷീറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒന്നോ രണ്ടോ ആളുകൾക്ക് ബെഡ്ഷീറ്റ് ലഭിച്ചിട്ടുണ്ട്. മറ്റുള്ളവർക്ക് സ്വന്തം ബെഡ്ഷീറ്റ് ഉണ്ടെങ്കിൽ അത് വിരിക്കുക, അല്ലെങ്കിൽ സാധാ റെക്സിനിൽ രോഗിയെ കിടത്തുക, വേറെ മറ്റു മാർഗങ്ങളില്ല. മരുന്ന് ഒന്നും തന്നെ ഈ ഹോസ്പിറ്റലുകളിൽ ലഭ്യമല്ല. ചില നേഴ്സുമാരും ഡോക്ടർമാരും വാങ്ങുന്ന ശമ്പളത്തിൻ്റെ കൂറ് പോലും കാണിക്കാത്ത രീതിയിലാണ് ജോലി ചെയ്യുന്നത് എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. ഇങ്ങനെയാണോ ഒരു സർക്കാർ ആശുപത്രികൾ പ്രവർത്തിക്കേണ്ടത് എന്ന് ആർക്കും തോന്നിപ്പോകും. സ്വയം നമ്പർ വൺ എന്ന് പറഞ്ഞു നടക്കുന്ന ഈ ഒരു മേഖലയെ നമ്പർ വൺ ആണോ എന്ന് പരിശോധിക്കേണ്ടത് നാം ഓരോരുത്തരും, ഈ ഒരു വീഡിയോ കാണുന്ന ഓരോരുത്തരും തന്നെ നിങ്ങളുടെ ഈ വിലയേറിയ കമൻറ്റ് ഈ വീഡിയോയുടെ അടിയിൽ രേഖപ്പെടുത്തണം. പല ആളുകളും കഷ്ടപ്പെടുന്നത് നേരിട്ട് കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എട്ടോളം ലിഫ്റ്റുകളുള്ള പരിയാരം മെഡിക്കൽ കോളേജിൽ രോഗിക്ക് കൂട്ടിരിക്കുന്ന ആളുകൾക്ക് രോഗിയുടെ അടുത്തേക്ക് എട്ടാം നിലയിലേക്ക് എത്താൻ നടന്നു വേണം പോകാനായിട്ട്. എട്ടോളം ലിഫ്റ്റുകളുണ്ടെങ്കിലും അതിൽ ഒന്നും തന്നെ കൃത്യമായി പ്രവർത്തിക്കുന്നില്ല എന്ന് പറയാം. കാരണം ഈ രോഗിക്ക് കൂട്ടിരിക്കുന്ന പലരും പ്രായമായവരും വയ്യാത്തവരുമാണെന്ന് മനസ്സിലാകുന്നുണ്ട്. ഇവരാണ് എട്ടാം നില വരെ നടന്നു പോകുന്നതും അത്യാവശ്യത്തിന് ബ്ലഡ് അല്ലെങ്കിൽ മറ്റ് മരുന്നുകളെ വാങ്ങിക്കാനായിട്ട് നടന്നു പോകേണ്ട അവസ്ഥയാണ് ഇന്ന് പരിയാരം മെഡിക്കൽ കോളേജിൽ നമുക്കുള്ളത്. ഇതേ പ്രശ്നങ്ങൾ തന്നെയാണ് കേരളത്തിലെ മുഴുവൻ ആശുപത്രികളിലും ഉള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എറണാകുളം, കോട്ടയം എല്ലാ ഹോസ്പിറ്റലിലും ഈ ഒരു അവസ്ഥയിലൂടെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ട അധികാരികൾ ഈ ഒരു കാര്യം വളരെ ഗൗരവത്തോടുകൂടെ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ നികുതിപ്പണം കൊണ്ടാണ് നമുക്ക് ഈ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നത്. അത് അധികാരികൾ മനസ്സിലാക്കുക. നമ്മുടെ നമ്മുടെ ഭരിക്കുന്ന മന്ത്രിമാരും പരിവാരങ്ങളും വിദേശ ചികിത്സയും മറ്റും തിരഞ്ഞെടുക്കുന്നത് ഈയൊരു കാരണത്താൽ തന്നെയാണ്. ഇവിടെ ഹോസ്പിറ്റലുകൾ ഒന്നും തന്നെ നല്ല രീതിയിൽ പ്രവർത്തിക്കില്ല എന്ന് നമ്മുടെ ആരോഗ്യ വകുപ്പിലെ അധികൃതർക്കും അതുപോലെ തന്നെ നമ്മളെ ഭരണകർത്താക്കൾക്കും അറിയാം. അത് തന്നെയാണ് അവരെ വിദേശയാത്ര, അതായത് വിദേശയാത്ര, വിദേശ ചികിത്സയൊക്കെ ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നതും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ വീഡിയോ പരമാവധി മറ്റുള്ളവരിലെത്തിക്കുക. നമ്മുടെ ആരോഗ്യം നമ്മുടെ കടമയാണ്, നമ്മുടെ ആരോഗ്യം നമ്മൾ സംരക്ഷിക്കുക എന്നുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.